മക്കൾ സ്വാലിഹീങ്ങളാവണം നന്നാവണം എന്ന ആഗ്രഹമില്ലാത്ത ഉണ്ടാവില്ല എല്ലാവരുടെയും ആഗ്രഹം ആരെന്താ ഉണ്ടാവുക എൻ്റെ മക്കൾ നന്നാവണം എൻ്റെ മക്കളൊക്കെ നന്നാവണം സ്വാലിഹീങ്ങളും എനിക്ക് വലിയ ഉപകാരം ഉണ്ടാവണം ഏറ്റവും കൂടുതൽ തങ്ങന്മാരോട് ഉസ്താദുമാരോട് ചെയ്യാൻ പറയുന്ന കാര്യം എന്താ സതയ മക്കളൊക്കെ ഒന്ന് നന്നായി കിട്ടണം എല്ലാവരുടെയും ആഗ്രഹമാണ് അദിന അയ്മത്ത് പഠിപ്പിച്ച ഇമാമുമാർ പഠിപ്പിച്ചുന്ന റൂതിദ ജ്ഞാനദാ വായിച്ചുകൊടുക്കുന്നു ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി അല്ലാഹു ഖലഖ കുള്ളശൈഇൻ ഫഅഹ്സന ഖൽഖഹു വതർതീബ വഅദ്ദ നബിയഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഹ്സന തഅദീബ വ സക്ക വസ്വഫഹു വഅഖലഖഹു ൂടി കിട്ടാൻ അതിന്റെ ആമുഖം വായിച്ചു എന്ന് മാത്രം ഇനി നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം അറിയണം മക്കളെ നന്നാക്കുക വളരെ പ്രധാനപ്പെട്ടതും വലിയ ടാസ്കുമായ ഒരു കാര്യമാണ് അങ്ങോട്ട് വളർന്നോളൂ എന്ന് വിചാരിക്കരുത് പേളറല്ല അങ്ങ് വളർന്നോളൂ ആ അങ്ങനെ ഒരു വിചാരമുണ്ട് പൊതുവെ രക്ഷിതാക്കൾ അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് വലിയവരെ ഇങ്ങനെ ചെറിയവരോട് കരുണ കാണിക്കാത്ത വലിയവരെ എന്നിൽ പെട്ടവനല്ല എന്ന് നബിസ്വലിസരം പറയുന്ന ഹദീസുണ്ട് ഈ ഹദീസിന്റെ അർത്ഥം എന്തല്ല ചെറിയവരോട് കരുണ എന്ന് പറഞ്ഞാൽ പിള്ളേർ കുറച്ച് നോമ്പത്തിന് ഇപ്പോഴെ എടുപ്പിക്കുന്നത് അങ്ങനെ ലിബറലായി അവരെ വളർത്തലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ എന്ന് അഥവാ അവിടുത്തെ എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെക്കുന്നുണ്ട് പല രക്ഷിതാക്കളും എന്താ വിചാരിക്കും അങ്ങനത്തെ മോഡൽ ഡ്രസ്സൊക്കെ ഉണ്ടാവൂലേ കുറച്ചൊക്കെ കളിച്ചോട്ടെ അങ്ങനെ കുട്ടികളെ അവരുടെ പാട്ടിനുടലല്ല കുട്ടികളോടുള്ള കരുണ കാണിക്കൽ പിന്നെ പിന്നെ അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ് കുട്ടികളോടുള്ള കരുണ എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് വരുന്നുണ്ട് അത് കുട്ടി എന്ന് പറയണത് അത് ആൺ സ്വബി എന്ന് പറഞ്ഞ യശ്മീലു ദ ആണായാലും പെണ്ണായാലും കുട്ടികൾ നമ്മുടെ അടുത്ത് അള്ളാഹു തന്ന സൂക്ഷിപ്പ് സ്വത്താണ് ചോദ്യം ഉണ്ടാവും ഞാൻ നിനക്ക് സൂക്ഷിക്കാൻ തന്ന സ്വത്തിനെ നീ സൂക്ഷിച്ചിട്ടുണ്ടോ അല്ല കൈമോശം വരുത്തിയിട്ടുണ്ടോ പാഴാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യം വരുമെന്ന് സയ്യിൻസൂലും മിൻ കുല്ലി ആ കുട്ടികളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ കാലിയായ മനസ്സാണ് മാ ഫീഹി എന്താണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് അത് അവർ സ്വീകരിക്കും നമ്മളെ കുട്ടികളൊക്കെ മലയാളം സംസാരിക്കാൻ പഠിച്ചത് എന്തോണ്ടാ ഉപ്പിയമ്മി സംസാരിക്കുന്നത് കേട്ടിട്ട് വീട്ടിൽ നിന്ന് സംസാരിച്ചോണ്ട് അറബി കുട്ടികൾ അറബി സംസാരിക്കണതോ അവരുടെ ഉപ്പാനും ഉമ്മനെ കേട്ടിട്ട് അവർ കത്തുറിനതോ ഊതിയാവും സഞ്ചാനോ അല്ല നമ്മള് മലയാളിനി കണ്ടു വാങ്ങിക്കൊടുത്തോ കുട്ടികൾക്ക് അല്ലല്ലോ എന്നതുപോലെ കുട്ടികൾ ചീത്ത വിളിക്കുന്നത് കുട്ടികൾ മോശം വാക്ക് പറയണത് ആ വീട്ടിലുള്ള വാപ്പ പഠിപ്പിച്ചുകൊടുത്തതാ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പഠിപ്പിച്ചു കൊടുത്തതല്ല ഈ കുട്ടി ഇത് കേട്ടു കേട്ടുല്ലേ ഇപ്പൊ ഒരു മദ്രസിയിൽ പഠിക്കുന്ന ഒരു മോള് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തുമ്പോൾ ഉസ്താദ് പറയും ഹിജാബ് ഇടുന്ന കാലായിട്ടോ മുഖമൊക്കെ രാത്രിയാണ് എന്നെ കബറടക്കേണ്ടത് കാരണം രാത്രി കബറടക്കിയാൽ എന്നെ പൊതിഞ്ഞ കഫം കൂടാ പോലും ആരും കാണൂലല്ലോ എന്ന ചരിത്രമൊക്കെ ഉസ്താദിന്റെ അടുത്തുനിന്ന് കേട്ടപ്പോൾ അങ്ങനെയായിരുന്നു ഫാത്തിമ ബി വിയുടെ ഒക്കെ സൂക്ഷ്മത പറയാനുണ്ടോ മറയില്ലാത്ത മയ്യത്ത് കട്ടിലാണല്ലോ നമ്മളെ നാട്ടിലെ കൾച്ചർ അതുകൊണ്ട് അബിസീനിയ മോഡലിലുള്ള മറയുള്ള മയ്യത്ത് കട്ടിലാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മറ ഉള്ള മയ്യത്തുകട്ടില് വേണമെന്ന് നിർബന്ധം പിടിച്ച ആളാണ് ഫാത്തിമ ബീവി കാരണം എന്നെ പൊതിഞ്ഞ കഫംപുട ഒരാളും കാണണ്ട ശരീരല്ല കഫമ്പുട അപ്പോൾ ഈ ഫാത്തിമ മോൾക്ക് തോന്നി നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഫാത്തിമ ഷിറ ഇന്നും ഫാത്തിമ ഹിബ എന്നും പേരിട്ടാ മതിയോ ഈ ശീലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇനി ഗ്ലൗസും ഹിജാവും ഒക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങൂ എന്ന് വിചാരിക്കുമ്പോൾ ഏട്ടത്തിയും ഏട്ടൻ്റെ ഭാര്യയും മുഖം മറക്കാതെ പുറത്തിറങ്ങുന്നുണ്ട് മത്സ്യം വില്പന നടത്തുന്ന ആളുടെ മുമ്പിലും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന ആളുടെ മുമ്പിലും ഉമ്മ എന്തെല്ലാം വർത്തമാനം പറയുന്ന കാണുന്നുണ്ട് പിന്നെ ഈ കുട്ടി എന്താ ചെയ്യേണ്ടത് അതാണ് ഇവിടെ വീട്ടിൽ ഫ്രൈം ചെയ്ത് കൊടുക്കേണ്ടതാണ് കുട്ടി സ്വീകരിക്കുക കുട്ടി അതല്ലേ സ്വീകരിക്കുക മദർസിയിൽ നിന്ന് പഠിക്കുന്ന അക്ഷരങ്ങളാണോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക കലാലയത്തിലെ തിയറിയാണോ ജീവിതത്തിൽ ഉണ്ടാവുക അല്ല വീട്ടിൽ അനുകരിക്കാൻ പറ്റുന്ന ആരെല്ലാമുണ്ടോ അവരുടെ ജീവിതം എന്താണോ അതാണുണ്ടാവുക സഖാഫിന്റെ ഭാര്യക്ക് പറഞ്ഞ നിയമം ഒന്നും ഹിജാബ് ഹാദിയക്ക് പഠിക്കുന്ന മോളെ കൂട്ടിയിട്ട് ഉമ്മ ഏടെങ്കിലും സഞ്ചരിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഹിജാബ് ഇല്ല കയ്യോറം മോക്ക് ഹിജാബ് ഉണ്ട് കയ്യോറുണ്ട് ഇതേത് നിയമോ ഇതേതോ നിയമം ഇതേതാ നിയമോ അങ്ങനെ രണ്ട് നിയമം പുതിയ നിയമവും പഴയ നിയമമാണോ അതാണ് ഈ പറയണത് ആ കുട്ടിയുടെ മുമ്പിൽ വരച്ചു കൊടുക്കുന്ന മുഴുവൻ ചിത്രങ്ങളായിരിക്കും ആ കുട്ടിയുടെ കാലിയായ ഹൃദയത്തിലേക്ക് ചെന്ന് പതിക്കുക ആ കുട്ടീൻ്റെ വാപ്പാന്റെ അടുത്തുനിന്നും ഉമ്മാന്റെ അടുത്തു നിന്നും കാണുന്ന ഒക്കെ ആ കുട്ടി പഠിക്കും അതെന്നെയാണ് നബലഅലി തങ്ങൾ പറഞ്ഞത് ആ ഗ്ലാസ് ഒന്ന് എടുക്കാവോ അത് ഇല്ലല്ലോ തൽക്കാലം സ്റ്റേജിൽ അത് ആ ഗ്ലാസ് മാത്രം എടുക്കാനാ പറഞ്ഞു ഗ്ലാസ് എന്നാ പറയാം ജനിക്കുമ്പോ എന്തും സ്വീകരിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ ഈ ഗ്ലാസ്സിൽ മുന്തിരി ജ്യൂസ് ഒഴിക്കാം ഈ ഗ്ലാസ്സിൽ തന്നെ ചുടുവെള്ളം ഒഴിക്കാം ഈ ഗ്ലാസ്സിൽ തന്നെ മൂത്രം ഒഴിക്കാം പ്രശ്നമാണ് പ്രശ്നം ഒരു പ്രശ്നമില്ല അപ്പോൾ കുട്ടി ഏത് രീതിയിലാണ് മുടി മുറിക്കേണ്ടതെന്നും കുട്ടിയല്ലേ തീരുമാനിക്കേണ്ടത് കുട്ടീൻ്റെ വാപ്പ കുട്ടീൻ്റെ ഉമ്മ കുട്ടീൻ്റെ ജ്യ കുട്ടി എന്തിനും തല ഇങ്ങനെ വെച്ചുകൊടുക്കും എന്തോ ചെയ്തോളി കട്ട് ഏത് കട്ടാക്കിയാലും ഇൻഷാല്ല അള്ളാൻ്റെ അടുത്ത് നിന്ന് കാണിച്ച കളിന്ന് ആ തല ഇങ്ങനെ പിരിച്ചു വെക്കുന്നു അതാണ് ആ പറയുന്നത് എന്റെ തല അതാണ്

ആ കുട്ടി നന്മയുടെ വാഹകനായ കാരണത്താൽ ആ കുട്ടിക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകൻ ഉസ്താദ് അതിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾ എല്ലാവരും കൂലിയിൽ പങ്കാളികളാവും ശരിക്കു പറഞ്ഞാല് ഒരാൾക്ക് തോനെ കുറെ വിഭാഗത്തില്ലെങ്കിലും ഒരു നാലഞ്ച് മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത ആ കൂലി തന്നെ മതി ആ നന്മ തന്നെ മതി കാരണം ഈ മക്കൾ ചെയ്യുന്ന എല്ലാ ഹൈറിൻ്റെയും കൂലി ഉപ്പാക്കും ആക്കു കിട്ടും ഇനി ആ കുട്ടി തെറ്റ് പഠിക്കുന്ന രീതിയിലാണ് ഉപ്പായുടെയും ഉമ്മായയുടെയും ജീവിതം ഉപ്പ ഉമ്മി എപ്പോഴും മൊബൈലിലാണ് ഹറാമിലാണ് തെറ്റിലാണ് എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങിക്കോട്ടെ എപ്പം എഴുന്നേറ്റാൽ എന്താ കുഴപ്പം എന്ന വിചാരത്തിൽ മൃഗങ്ങൾ ജീവിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ വീട്ടിലുള്ളതെങ്കിൽ ആ ആ കുട്ടി കുട്ടി പരാജയപ്പെടും നശിച്ചു ും കുട്ടിയെ വളർത്തുന്നവർക്കും ആയിരിക്കും അതിന്റെ കുറ്റം ഉണ്ടാവുക അതാണ് അള്ളാഹു സൂറത്തു തഹരീമിലൂടെ പറഞ്ഞത് നിങ്ങളും നിങ്ങളുടെ മക്കളെയും അഹിലുകാരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലിമോ ഔലാദക്കും നിങ്ങളെ മക്കൾക്ക് ഇൽമോ കൊടുക്കണം അവർ വരവ് പഠിപ്പിക്കണം അവർക്ക് അതവ് നൽകണം അവർക്ക് അതവ് നൽകണം അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം എന്നിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാം മക്കൾക്ക് ഗ്യാസ് സിലിണ്ടർ റിച്ചിട്ടോ അല്ലെങ്കിൽ അടുപ്പിലുള്ള തീ പെട്ടെന്ന് നമ്മളെ മോളെ തട്ടത്തിനോ ഷാളിനോ ചുരിദാറിനോ പിടിച്ചാലോ ഉപ്പ ഉമ്മ ഉടനെ ആ കുട്ടിക്ക് തീ പൊള്ളലേൽക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടുത്തൂലേ യെസ് എങ്കിൽ നരകത്തിലേക്ക് പോകാനുള്ള പോകാതിരിക്കാനുള്ള പണി എന്തായാലും എടുക്കണ്ടേ എന്താ സുബീക്ക് വിളിക്കാത്തത് പിള്ളേരല്ലോ കുറച്ച് വർഗീകോട്ടെ ആകെ പന്ത്രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളു എത്ര വയസ്സായി പന്ത്രണ്ട് എത്ര വയസ്സ് മുതല നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത് ഏഴ് നമ്മളെ നാട്ടിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും വിചാരം ഇതൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് പറയുന്നതാണെന്നാണ് യായാൽ നിങ്ങൾ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം വൽ കൽപ്പിക്കണം എന്ന് പറയുന്ന കൽപ്പന നിർബന്ധത്തിന്റെ എന്ന് ഉപ്പാക്കും ഈ കൽപ്പന അടത്തിൽ നിർബന്ധമാണ് അങ്ങനെ കൽപ്പിക്കാതിരുന്നാൽ കുട്ടികളെ ഉറക്കത്തിന്ന് വിളിക്കണില്ല നിസ്കരിക്കാൻ പരിശീലിപ്പിക്കണില്ല ഓരോ ത്തിനും പറഞ്ഞാലേ ആ കുട്ടി നിസ്കരിക്കു എങ്കിൽ ആ അർത്ഥത്തിൽ കുട്ടിനെ വളർത്തുന്നില്ല കല്പിക്കുന്നില്ല എങ്കിൽ നിരന്തരമായി ഹറാമ ചെയ്യുമ്പോൾ കേൾക്കുന്നുണ്ട് ആ ഉപ്പി ഉമ്മയും ഫാസിക്കാവും ആ ഉപ്പ എത്ര പഠിച്ച ആളായാലും ശരി പഠിക്കാത്ത ആളായാലും ശരി ഏഴ് വയസ്സ് മുതൽ കുട്ടിയെ നിഷ്കരിക്കാൻ കൽപ്പിക്കാത്ത വാപ്പയും ഉമ്മയും ഫാസിക്കളാവും എന്തുകൊണ്ട് നിരന്തരം ഹറാമ ചെയ്യലേ നിരന്തരം ഹറാമ ചെയ്യലേ ഇങ്ങനെ ഫാസിക്കങ്ങളായ ആൾക്കാർ ആയിരക്കണക്കിനാൾ സദസ്സിലുണ്ടെങ്കിലും അവർ സാക്ഷി നിന്നാൽ ആ സദസ്സിൽ നടക്കുന്ന നിക്കാഹ് അൽഫൻ നടക്കുന്നതല്ലേ നമ്മളെ നാട്ടിൽ നടന്നോണ്ടിരിക്കുന്നത് ആര ഇപ്പൊ ഏഴുവയസ് മുതലൊക്കെ നോമ്പ് നിസ്കാരമൊക്കെ മര്യാദക്ക് സമയാസമയം പഠിപ്പിക്കുന്നവരുള്ളത് ഷെറാനിമ പറഞ്ഞ പോലെ ചിലര് ഉമ്മാനെ ഏൽപ്പിക്കലാ അതാ ആയിഷ എല്ലേ ഏൽപ്പിച്ചെ ഫീസ് എന്തൊക്കെ വേണമെങ്കിൽ ഞാൻ ജിപേ ചെയ്യട്ടോ മക്കളെ കാര്യമൊക്കെ ഞാൻ അള്ളാനോ ഇതെന്താ കൊട്ടേഷൻ പണിയാണോ അതൊന്നും ഉമ്മാനെ കൊണ്ട് ചെയ്യേണ്ട പണി ഉമ്മ ചെയ്യേണ്ട പണി ചെയ്യണം അത് ഉമ്മാനെ ഏൽപ്പിക്കലല്ല നമ്മൾ ചെയ്യേണ്ട നിലപാട് എന്ന് ഇമാം ഷെറാനി എറുതി അറുനൂറ് കൊല്ലം മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട് ഫാസികങ്ങളാകുന്ന പരിപാടിയായ ഇത് ശെരിക്കും ഈ കുട്ടികളെ മര്യാദയ്ക്ക് ഷറവ് പറഞ്ഞതനുസരിച്ച് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അവൻ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്തൽ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് ദുനിയാവിൽ നിന്നുള്ള തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് നല്ല ജാഗ്രതയില്ലേ ഉണ്ട് എങ്കിൽ മോനി ഇതിനേക്കാൾ എത്രയോ ഇരട്ടി തീയായ നരകത്തിൽ നിന്നല്ലേ രക്ഷപ്പെടുത്തേണ്ടത് ഉദാഹരണം പറഞ്ഞാൽ വാപ്പ സുബീക്ക് പള്ളി പോകുന്നു ഉമ്മ വീട്ടുസ്കരിക്കുന്നു മക്കള് കുറേ ആൾക്കാർ നാലഞ്ച് മക്കള് വിവിധ റൂമുകളിൽ ഉറങ്ങുന്നു ആരെയും വിളിക്കണില്ല ജസ്റ്റ് വാതില് മുട്ടി എന്ന ന്യായം മാത്രം അതെന്താ വിളിക്കാത്ത എന്റെ അവല് വക്ത വെറുതെ പോകാൻ ഓരോരുത്തർ എന്നെ വിളിച്ചിട്ട് എന്നാണ് ഉമ്മാന്റെ ന്യായം ഉപ്പയോ നീ എന്നെ വിളിക്ക എന്നെ കൊണ്ടാവൂല അതേ ഉപ്പ വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകുന്നത് ആക്റ്റീവ് എടുത്തിട്ടാണ് അല്ലെങ്കിൽ ആക്സസ് എടുത്തിട്ടാണ് സ്റ്റാർട്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോയി ഗേറ്റിന്റെ അടുത്തുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ട് വീടിന്റെ അടുക്കള ഭാഗം തീ പിടിച്ചിട്ടുണ്ട് എന്താ ഈ ഉപ്പ ചെയ്യല് സുഭിഷ്കരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ തീരുമാനിക്കോ ഇല്ല വേഗം പോയിട്ട് മക്കൾ എന്താ കാരണം ഈ തീ പിടിക്കുന്നുണ്ട് അല്ലേ ഈ തീ ശരി ഗ്യാസ് സിലിണ്ടറിന്റെ തീയും അടുപ്പിലുള്ള തീയും അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത് ഓർമ്മിക്കാൻ വേണ്ടിട്ടാണ് ഇടുത്ത തീ സൃഷ്ടിച്ചതിന്റെ താല്പര്യം അള്ളാഹ് ഇപ്പൊ ഇവിടെ തീ സൃഷ്ടിച്ചിട്ട് എന്തെരാ നിരകം എന്നിട്ടൊരു സാധനമുണ്ട് അത് ഇവിടെ കണ്ടാൽ സാമ്പിൾ കണ്ട ഓർമ്മ വരാൻ വേണ്ടിട്ടാ അല്ലേ ഈ തീയിൽ നിന്ന് സംരക്ഷിക്കുന്ന നിനക്ക് ശരിക്ക് സംരക്ഷിക്കേണ്ടത് ആരെല്ലാം ആഹൃത്തിയാവൂല നരകത്തിൽ പോകുക അല്ലേ നിസ്കാരം കള്ളക്കിയാൽ അതിൽ നിന്നല്ലേ സംരക്ഷിക്കേണ്ടത് എന്ന് ഹജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ റസാലി അലി നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എത്ര മനോഹരമായിട്ടാണ് മഹാനവറുകൾ പറയണത് അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ അവിടുത്തെ വർക്കത്തോണ്ട് അള്ളാഹു നമ്മളെ ഈ മക്കളെയൊക്കെ സ്വലിഹീകളാക്കട്ടെ